ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇത് ഒരുപാട് വിൻഡോസ് നമ്മളെ ഷോപ്പിൽ ഇതേപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുന്നേ കുറച്ച് വിൻഡോസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ക്ലിയറൻസും കാര്യങ്ങളൊക്കെ എങ്ങനെ വിടുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്നൊരു വീഡിയോ ആയിട്ടത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെയാണ് ഒരു വിൻഡോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുക എന്നാണ് നമ്മളുടെ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന വുഡ് ആൻഡ് കളർ വിൻഡോസ് നമ്മൾ ഇതേപോലെ മെഷർമെൻറ്റ് എടുത്ത് ഒരു സൈറ്റിലേക്ക് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ ഇതേപോലുള്ള വിൻഡോസ് നമുക്ക് എങ്ങനെയാണ് ക്ലിയറൻസ് ഒക്കെ വിട്ടിട്ട് പക്ക അളവെടുക്കുക എന്നാണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഈ ചുമരിൽ കാണുന്ന ഈ വിൻഡോസൊക്കെ നമ്മൾ ഡിസ്പ്ലേക്ക് വേണ്ടി ഷോപ്പിൽ സെറ്റ് ചെയ്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിനി സൈറ്റിൽ പോയിട്ട് എങ്ങനെയാണ് പക്ക ക്ലിയറൻസിൽ എങ്ങനെയാണ് നമുക്ക് മെഷർമെൻറ്റ് എടുക്കുന്ന നോക്കാം. അപ്പോൾ സൈറ്റിൽ പോയിട്ട് കാണാം. അങ്ങനെ നമ്മൾ വർക്ക് സൈറ്റിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് സിമൻറ്റ് കട്ടിലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ കൊതയുടെ ഉള്ളിറ്റ് ഉള്ളളവെടുക്കുക. കണ്ടോ, കറക്റ്റ് ഉള്ളിറ്റ് ഉള്ളു വരുന്നത് 15.68 ആണ്. അതായത് 15.6. നമ്മൾ ടാപ്പ് പിടിക്കേണ്ട രീതി ഇങ്ങനെയായിരിക്കണം. അത് പക്ക ക്രോസിൽ തന്നെ പിടിക്കണം. പിന്നെ ഇതാ ഇവിടെ ഒരു ഷെയ്ക്കിങ് കണ്ടോ ഈ ടാപ്പിൻ്റെ അറ്റത്ത്. അപ്പോൾ അത് നമ്മൾ ടൈറ്റായിട്ട് ഉള്ളിൽ കുത്തി പിടിക്കുക തന്നെ വേണം. അതായത് അവിടെ നമ്മൾ വലിച്ച് പിടിക്കാൻ പാടില്ല. സ്ട്രോങ് ആയിട്ട് നമ്മൾ ഇതാ അത് ഇങ്ങനെ കുത്തി പിടിക്കണം, അങ്ങോട്ട് തള്ളി പിടിക്കണം. അതിനുശേഷം ഇവിടെ കറക്റ്റായിട്ട് നോക്കുന്ന സമയത്ത് 15.68 തന്നെ വരും. അതേപോലെ തന്നെയാണ് നമ്മുടെ ഹൈറ്റ് അളവെടുക്കുമ്പോഴും കറക്റ്റ് ആ കൊതര സെൻറ്ററിലാക്കി വെച്ചിട്ട് അടിയിലും ചെരിവില്ലാതെ നമ്മൾ നോക്കുക. അപ്പോൾ 48.78 ആട്ടോ വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഇതിൻ്റെ ലൂസ് വിടുക എന്നാണ് കേട്ടോ. അപ്പോൾ ഈ വിൻഡോൻ്റെ ക്രോസിൻ്റെ അളവ് 1.5 നൂലാണ് ലൂസ് വിടേണ്ടത്. അതായത് നമുക്ക് കറക്റ്റ് അളവ് കിട്ടിയിരിക്കുന്നത് 15.68 ആയിരുന്നു. അപ്പോൾ നമ്മൾ അതിന്ന് ലൂസ് വിടുമ്പോൾ 15 4.5 നൂലാട്ടോ വരിക. 15 4.5. അപ്പോൾ ബോട്ടും ടോപ്പും ഒരേ അളവ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 15 4.5 നൂല്, 1.5 നൂലാണ് നമ്മൾ ക്രോസ് ലൂസ് വിട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ഹൈറ്റ് ആവുന്ന സമയത്ത് 2 നൂലാണ് വിടേണ്ടത്. 2 നൂല് വിടുന്ന സമയത്ത് മേലെ ഇതാണ്ടോ 48.78 ആയിരുന്നു. 2 നൂല് വിട്ടപ്പോൾ 48.58. അതായത് മേലെ ഒരു നൂല് ലൂസ് വേണം, അടിയിലും ഒരു നൂല് ലൂസ് വേണം. അങ്ങനെ നമ്മളെ window ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മെഷർമെൻറ്റ് എടുത്ത അതേ window ആണ് നമ്മളവിടെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കണ്ടോ അതിൻ്റെ ഒരു ക്ലിയറൻസ് നോക്കൂ. അതിൻ്റെ ടോപ്പിലാണെങ്കിലും ബോട്ടത്തിലാണെങ്കിലും രണ്ട് വശത്താണെങ്കിലും സൈഡിലായിട്ട് രണ്ട് ഇരുവശത്താണെങ്കിലും പക്ക ക്ലിയറൻസിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു window അടഞ്ഞു കിടക്കുന്ന സമയത്ത് കാണാൻ വളരെ വൃത്തിയായിരിക്കും. അല്ലെങ്കിൽ ഒരുപാട് ഗ്യാപ്പും ഒരു വിരൽ കൊള്ളുന്ന പോലെയൊക്കെ ആണ് പല ആളുകളും ഫിറ്റ് ചെയ്യാറ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇതേപോലെ അളവെടുത്ത് മെഷർമെൻറ്റിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പക്കയായിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് അറിയാത്തവർക്ക് വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളൊരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തു തന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നൊരു വീഡിയോ ഈ ടാപ്പിനെ കുറിച്ചുള്ളതാണ് കേട്ടോ. ഇപ്പോഴും പലർക്കും എങ്ങനെയാണ് ടാപ്പ് അളവെടുക്കുക, അതേപോലെ ഇതിൻ്റെ അളവുകളും കാര്യങ്ങളും എന്താണെന്ന് അറിയാത്ത ആൾക്കാരുണ്ട്. അതായത് ഒരു ഇഞ്ച് അതിലെത്ര നൂല് കണക്കുണ്ട്, എങ്ങനെയാണത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുക എന്നൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അതേപോലെ എന്താണ് സ്ക്വയർ ഫീറ്റ് എന്നും അതെങ്ങനെയാണ് സ്ക്വയർ ഫീറ്റ് കണക്കാക്കുക എന്നൊക്കെയുള്ള വീഡിയോ നമ്മൾ ഇതിനോടൊപ്പം തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.